എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ ഒരു ചട്നിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ദോശയ്ക്കും ഇഡലിക്കും മാത്രമല്ല, അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയും എല്ലാം കൂട്ടി കഴിക്കാൻ പാകത്തിനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ടൊമാറ്റോ ചട്നിയാണ്. അപ്പോൾ ഈ ടൊമാറ്റോ ചട്നിക്ക് ഒന്ന് ടേസ്റ്റ് കൂട്ടാനായിട്ട് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഞാനിന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഗോതമ്പ് ദോശയാണ്. ഗോതമ്പ് ദോശയുടെ കൂടെയും എല്ലാം നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഉള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ഒരു ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 8-10 എണ്ണം വേണം, വലുതാണെന്നുണ്ടെങ്കിൽ 4 എണ്ണം മതി. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ചെറുതാക്കി മുറിച്ച് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം കഴുകി വൃത്തിയാക്കി ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും കൂടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എണ്ണയാണ് ഒഴിച്ചേക്കുന്നത്, കുക്കിംഗ് ഓയിലല്ല. നമ്മൾ അച്ചാറിനെല്ലാം ഉപയോഗിക്കുന്ന ദോശയ്ക്കെല്ലാം ഒഴിക്കുന്ന എണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും സവാളയും ചേർത്ത് കൊടുത്തു. എണ്ണ നിങ്ങൾക്കൊരു 2-3 ടേബിൾ സ്പൂൺ ഒഴിക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടെയും ഒന്ന് ഒടിച്ചിട്ട് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് എണ്ണയിലുണ്ടാക്കുമ്പോഴാണ് ഇതിന് കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എണ്ണയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിൽ, വെളിച്ചെണ്ണയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണയിൽ തന്നെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയും സവാളയും പച്ചമുളകും എല്ലാം വഴന്ന് വരുന്ന സമയത്ത് ഞാൻ എന്താ ഇവിടെ 2 വഴുതനങ്ങയാണ് എടുത്തേക്കുന്നത്. നമ്മളുടെ ഉരുണ്ടിരിക്കുന്ന വഴുതനങ്ങ അത് അതുപോലെ ഇങ്ങനെ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഉരുണ്ടിരിക്കുന്ന വഴുതനങ്ങ 2 എണ്ണം ആണ് എടുത്തേക്കുന്നത്. ആ 2 വഴുതനങ്ങ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വഴുതനങ്ങയും നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് സമയം ഇതെല്ലാം ഒന്ന് യോജിപ്പാവാനായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ വഴുതനങ്ങയിലുള്ള വെള്ളമയം എല്ലാം ഒന്ന് പോയി കിട്ടും. ആ വെള്ളമയം എല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വേവിക്കാനായിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കണം. അപ്പോൾ ഞാൻ എന്താ അപ്പോൾ ഇവിടെ ഇത് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചെറിയ ചൂടിലൊന്ന് അടച്ച് വയ്ക്കുകയാണ്. അതിന് ശേഷം ദാ ഇത് തുറന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 3-4 വറ്റൽമുളകാണ്. 3-4 വറ്റൽമുളക് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വറ്റൽമുളകും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ പച്ചക്കറികൾ ഇതെല്ലാം ശരിക്കൊന്ന് വെന്ത് യോജിപ്പായി കിട്ടാനായിട്ട് ഇത് ഞാനിപ്പോൾ കുറച്ച് സമയം കൂടെയും ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. വഴുതനങ്ങയെല്ലാം ശരിക്ക് പച്ചമണം പോയി നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ചിരുന്നു. ഇപ്പോൾ ദാ ഇത് ശരിക്കും ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വഴുതനങ്ങയെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ കളറ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങയെല്ലാം വെന്ത് നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് അടിയിൽ പിടിക്കരുത് കേട്ടോ. അപ്പോൾ അതിന് പാകത്തിനാണ് ഞാൻ 2-3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തോളാൻ പറഞ്ഞത്. അപ്പോൾ അതൊട്ടും അടിയിൽ പിടിക്കാതെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്ന ഫ്രഷായിട്ടുള്ള മല്ലിയിലയാണ്. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കുഞ്ഞ് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്കയുടെ വലിപ്പം പോലും ഇല്ല കേട്ടോ പുളി, അതിലും ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ വഴുതനങ്ങയുടെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതൊന്ന് കുറഞ്ഞ് നിൽക്കാനായിട്ടാണ് കുഞ്ഞ് അളവിലൊരു പുളി കഷ്ണം ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം ചൂടാറാനായിട്ടൊന്ന് അടച്ചു വയ്ക്കണം. അതിന് ശേഷം എന്താ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ച് എടുത്തിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നല്ലപോലെ അരച്ചെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുക്കാനായിട്ട് ഞാൻ നേരത്തെ ആ വഴറ്റിയ പാൻ തന്നെയാണ് വച്ചേക്കുന്നത്. അപ്പോൾ അതൊന്നും ഒട്ടും വേസ്റ്റ് ആവില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ച സെയിം എണ്ണ തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ഒരു അര സ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നുപരിപ്പും ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം ഞാനൊരു ടേബിൾ സ്പൂണോളം നമ്മുടെ പച്ച കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഉഴുന്നൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾക്കതിലേക്ക് കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കണം. കപ്പലണ്ടിയും എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. കപ്പലണ്ടിയും എല്ലാം നല്ലപോലെ വറുത്ത് ആയി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും മിനിമത്തിൽ സിമ്മിലാക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മളിനി മുളക് പൊടിയൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് അതിൻ്റെ കുത്തെല്ലാം നമ്മളുടെ മൂക്കിൽ പോയിന്ന് വരും. അപ്പോൾ ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചുമന്ന മുളകും പച്ചമുളകെല്ലാം ചേർത്ത് അരച്ചേക്കുന്നതാണ്. അതുകൊണ്ട് മുളക് പൊടി ചേർക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതിലേക്ക് ഒരു കാൽ സ്പൂണോളം കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിനുള്ള ചൂട് മതി. ഈ പൊടിയെല്ലാം ഒന്ന് മൂത്ത് കിട്ടാനായിട്ട് ഈ പാത്രത്തിനുള്ള ചൂട് മാത്രം മതി. അപ്പോൾ അതിന് ശേഷം ഈ പൊടികളുടെ പച്ചമണമെല്ലാം പോകുന്നവരേക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്ക് പൊടിയുടെ പച്ചമണം എല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമ്മൾക്ക് ചെറിയ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ചട്നിക്ക് എന്തോരം വെള്ളം വേണോ അത്രയും വെള്ളം നമ്മൾക്ക് പാകത്തിനാക്കി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചെറിയ ചൂടിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ chutney ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ചട്നിയുടെ പണി. ആ മല്ലിയിലയുടെ എല്ലാം ടേസ്റ്റ് നല്ലപോലെ നിൽക്കും ഈ ചട്നിക്ക്. അതുപോലെ തന്നെ ചെറുതായിട്ടൊരു പുളിപ്പും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറിനെല്ലാം കൂട്ടാൻ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ അതാ വെള്ളമെല്ലാം പാകത്തിനാക്കി ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ chutney ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള chutney ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ദോശയ്ക്കും ഇഡലിക്കും ഒന്നും മാത്രമല്ല, ചപ്പാത്തിക്കായാലും അപ്പത്തിനായാലും എല്ലാം നല്ല സൂപ്പറായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ chutney. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ് ഈ chutney. ഇനിയിപ്പോൾ ദാ ഉപ്പ് നമ്മൾ നേരത്തെ ഒന്നും ഇതിലൊന്നും ചേർത്തിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റുന്ന സമയത്തോ അരയ്ക്കുന്ന സമയത്തോ ഒന്നും ഉപ്പ് ചേർത്തിരുന്നില്ല. അവസാനമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chutney ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണിത്.
ടൊമാറ്റോ ആയാലും വഴുതനങ്ങ ആയാലും നമ്മൾ കപ്പലണ്ടിയും ഇതെല്ലാം ചേർത്തിട്ടാണ് ഇത് വഴറ്റി എടുക്കുന്നത്, chutney തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിതുപോലെ ഇടുന്ന ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള കറി ആയാലും chutney ആയാലും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.